ഇന്നിതാ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ ടൈലുകൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ നിർമ്മിച്ചെടുക്കാം എന്നാണ് നോക്കുന്നത്. അതിനുവേണ്ടി നമുക്കിതാ ഇതേപോലെയുള്ളൊരു ഫ്രെയിം ആദ്യം നിർമ്മിച്ചെടുക്കണം. അപ്പോൾ അതാ റീപ്പർ പീസ് വെച്ച് നമ്മളിതാ ഒരു ഫ്രെയിം ആദ്യം നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഇഞ്ച് കനം വരുന്ന റീപ്പർ പീസുകളാണ് നമ്മൾ എടുത്തത്. അത് ഇതാ നാല് ഭാഗത്തും സ്ക്രൂ കൊടുത്താണ് നമ്മൾ ഫിറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രെയിം റെഡി ആയിട്ടുണ്ട്. പിന്നീട് ഇതാ ഇതേപോലെ ഒരു ഗ്ലാസ് പീസ് നമ്മൾ എടുക്കുന്നുണ്ട്. ഫ്രെയിമിൻ്റെ ഉള്ളളവ് വരുന്നത് ഒരു സ്ക്വയർ ഫുട്ട് അളവാണ്. പിന്നെ നമ്മൾ എടുക്കുന്നത് വൈറ്റ് സിമെൻറ്റ്, റെഡ് ഓക്സൈഡ്, പിന്നെ ബ്ലാക്ക് ഓക്സൈഡ്. പിന്നെ ഇതാ മിക്സ് ചെയ്ത എംസാൻഡ് നമ്മൾ കുറച്ചെടുക്കുന്നുണ്ട്. സിമെൻറ്റ് മിക്സ് ചെയ്തതാണ്. അത് മൂന്ന് is to ഒന്ന് എന്ന രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുത്തത്. അതിനുശേഷം ഇതാ ഒരു കുറച്ച് എംസാൻഡ് എടുത്ത് നമ്മൾ നിരപ്പായ ഒരു സ്ഥലത്ത് ഇതാ ഇതേപോലെ ചൊരിഞ്ഞതിന് ശേഷം അതിന് മുകളിൽ ഗ്ലാസ് വെച്ച് ആ ഗ്ലാസ്സിന് മുകളിൽ നമ്മൾ ഫ്രെയിമും വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ദാ വൈറ്റ് സിമെൻറ്റ് നമ്മൾ ഇതാ മൂന്ന് പാത്രങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ട്. അതിൽ ഇതാ മൂന്ന് പാത്രങ്ങളിലും കുറച്ച് വീതം ഒരു ഇരുന്നൂറ് ഗ്രാം വീതം നമ്മൾ വൈറ്റ് സിമെൻറ്റ് എടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഒന്നിൽ നമ്മൾ റെഡ് ഓക്സൈഡ് ചേർക്കുന്നുണ്ട്, ഒന്നിൽ നമ്മൾ ബ്ലാക്ക് ഓക്സൈഡും ചേർത്തു. വൈറ്റ് ഒരു പാത്രത്തിൽ നമ്മൾ വൈറ്റിലൊന്നും ചേർത്തില്ല. പിന്നീട് ഇതാ വെള്ളം ചേർത്ത് നമ്മൾ മൂന്ന് നമ്മൾ ഇതാ ഇതേപോലെ പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ റെഡ് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തു, ബ്ലാക്ക് പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തു, വൈറ്റ് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തു. ഇനി നമ്മുടെ ഫ്രെയിമിനുള്ളിലേക്ക് നമ്മൾ ഇതാ ഈ മൂന്ന് കളറും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഡിസൈൻ വരുന്ന രീതിയിലാണ് നമ്മൾ മൂന്നും കൊടുക്കുന്നത്. അപ്പോൾ മൂന്നും കൊടുത്തതിന് ശേഷം അതൊന്നും നമ്മൾ ഇതാ ഇതേപോലെ ഒന്ന് ഒരു ഇതാ സ്റ്റിക്ക് ഉപയോഗിച്ച് നമ്മളൊന്ന് ഇതാ ഇതേപോലെ വരച്ചെടുക്കുന്നുണ്ട്. പിന്നീട് അതിന് മുകളിലേക്ക് നമ്മുടെ എംസാൻഡ് സിമെൻറ്റും ചേർത്ത മിക്സ് ഇതാ ഇതേപോലെ അപ്ലൈ ചെയ്ത് നമ്മളത് ഒന്ന് നന്നായിട്ട് ഇതാ മിനുക്കി എടുക്കുന്നുണ്ട്. ഒരു ഇഞ്ച് കനമാണ് നമ്മുടെ ടൈലിന് നമ്മൾ കൊടുക്കുന്നത്. മുകൾ ഭാഗം നന്നായിട്ട് ഇതാ വെള്ളം കുടഞ്ഞതിന് ശേഷം നമ്മളൊന്ന് നന്നായിട്ട് വീണ്ടും മിനുക്കി എടുക്കുന്നുണ്ട്. മിനുക്കി എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മളിതാ ഒരു പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് ഒന്ന് ഇതാ ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കയറ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ചെയ്തെടുത്തു. പിന്നീട് ഇതാ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമ്മുടെ ഫ്രെയിമൊക്കെ അഴിച്ചതിന് ശേഷം നമ്മളിതാ ഇത് ഗ്ലാസ്സോടെ നമ്മൾ എടുത്തതിന് ശേഷം നമ്മളിത് വെള്ളത്തിൽ ഇതാ മുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. നാല് ദിവസത്തിന് ശേഷം വെള്ളത്തിൽ നിന്നും അതെടുത്ത് നമ്മൾ വെയിലിൽ വെക്കുന്നുണ്ട്. വെയിലിൽ വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ ടൈല് ഇതാ നമ്മുടെ ഗ്ലാസ്സിൽ നിന്നും വളരെ സിമ്പിളായിട്ട് ഇതേപോലെ അടർന്നു പോരും. അപ്പോൾ നമ്മുടെ ടൈല് ഇതാ എങ്ങനെയുണ്ട്, നമ്മുടെ ഹോം മെയ്ഡ് ടൈല്, നമ്മുടെ ഹാൻഡ് മെയ്ഡ് ടൈൽ എന്നൊക്കെ പറയാം, Athangudi tile എന്നൊക്കെ ഇതിന് പറയാം. ഇത് തമിഴ്നാട്ടിലൊക്കെ വ്യാപകമായി ഉപയോഗിക്കുന്ന ടൈലാണ്. അപ്പോൾ ഈ ടൈല് നിർമ്മാണത്തിൻ്റെ ഫുൾ വീഡിയോ, അതായത് വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, വേണ്ടവർക്ക് പോയി കാണാം.